നമസ്കാരം. gaza യിൽ വെടിനിർത്തൽ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് കരാർ നിലവിൽ വന്നത്. gaza യിൽ ബന്ദികളാക്കപ്പെട്ട മുഴുവൻ israel പൗരന്മാരെയും പൂർണ്ണമായും വിട്ടയക്കുന്നതും israel സേനയുടെ ഒരു പരിധി വരെയുള്ള പിന്മാറ്റവുമാണ് വെടിനിർത്തൽ ധാരണയിലെ ആദ്യഘട്ടം. മറുഭാഗത്ത് israel ഏതാനും പലസ്തീൻ തടവുകാരെ വിട്ടയക്കും. ഹമാസിനെ നിരായുധീകരിക്കുന്നത് വരെ യുദ്ധം തുടരും എന്ന നിലപാടിലായിരുന്നു israel. മറുഭാഗത്ത് ബന്ദികളെ മുന്നോട്ട് വച്ചായിരുന്നു ഹമാസിന്റെ പ്രതിരോധം. ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുന്നതിലൂടെ വിലപേശലിന്റെ യാതൊരു സമ്മർദ്ദവുമില്ലാതെ വേണ്ടി വന്നാൽ വീണ്ടും സൈനിക നടപടി തുടങ്ങുവാനും israel ഇന് സാധിക്കും. വെടിനിർത്തലിനായി ഏതാനും തടവുകാരെ israel വിട്ടയക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പലസ്തീൻ നേതാവ് മർവാൻ ബർഗൂത്തിയെ സമാധാന കരാറിന്റെ ഭാഗമായി വിട്ടയക്കില്ല എന്നാണ് ഇപ്പോൾ israel വ്യക്തമാക്കുന്നത്. ഇതിനു പുറമെ ഹമാസ് ദീർഘകാലമായി ആവശ്യപ്പെടുന്ന പ്രമുഖ തടവുകാരെ മോചിപ്പിക്കുവാനും israel വിസമ്മതിച്ചു. കഴിഞ്ഞ ദിവസം മോചിപ്പിക്കുന്ന തടവുകാരുടെ പേര് വിവരങ്ങൾ israel സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇരുന്നൂറ്റി അൻപതിലധികം വരുന്ന തടവുകാരുടെ പട്ടികയാണ് പുറത്തു വന്നത്. ഈ പട്ടിക അന്തിമമാണോ എന്നും വ്യക്തമല്ല. ബർഗൂത്തിയെ മോചിപ്പിക്കണമെന്നും മധ്യസ്ഥരുമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും ഹമാസ് മുതിർന്ന ഉദ്യോഗസ്ഥനായ Mousa Abu Marzouk Al Jazeera T V നെറ്റ്വർക്കിനോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി നാലിൽ ഇസ്രയേലി സിവിൽ കോടതി ബർത്തൂഗിയെ അഞ്ച് കൊലപാതക കുറ്റങ്ങൾ ഉൾപ്പെടെ നിരവധി കുറ്റങ്ങൾക്ക് ശിക്ഷിച്ചതാണ്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി രണ്ടിലുമായി israel ഇൽ നടന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ കേസുകൾ. ഈ ആക്രമണങ്ങളിൽ അഞ്ച് പേർ കൊല്ലപ്പെട്ടതായും നിരപരാധികളായ പൗരന്മാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റതായും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കുറ്റങ്ങൾക്ക് ശിക്ഷയായി ബർത്തൂഗി നിലവിൽ അഞ്ച് ജീവപര്യന്തം തടവാണ് അനുഭവിച്ചു വരുന്നത്. രണ്ടായിരത്തിൽ പൊട്ടിപ്പുറപ്പെട്ട രണ്ടാം ഇൻതിഫാദയുടെ സമയത്ത് ബർത്തൂഗി ഫതഹ് വിഭാഗത്തിന്റെ വെസ്റ്റ് ബാങ്ക് തലവനായിരുന്നു. ഇസ്രയേലികളെ ലക്ഷ്യമിട്ട് നിരവധി ആക്രമണങ്ങൾ നടത്തിയ അൽ അക്സ മാർട്ടിയേഴ്സ് ബ്രിഗേഡിന്റെ നേതാവ് കൂടിയായിരുന്നു ഇയാൾ. ഒരു ദ്വിരാഷ്ട്ര പരിഹാരത്തിന് വേണ്ടി വാദിക്കുമ്പോഴും israel ഇനെ സായുധപരമായി നേരിടണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. വിചാരണ വേളയിൽ ഇസ്രയേലി കോടതിയുടെ നിയമസാധുതയെ ബർഗൂത്തി അംഗീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ഇത് israel ഇന്റെ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന നടപടിയായി കണക്കാക്കപ്പെടുകയും ഇയാൾക്കെതിരായ കുറ്റങ്ങൾ കൂടുതൽ ദൃഢമാക്കുവാൻ israel ഇനെ സഹായിക്കുകയും ചെയ്തു. ബർത്തൂഗിയെ പലസ്തീനികൾ സ്വാതന്ത്ര്യ സമര സേനാനിയായി വാഴ്ത്തുമ്പോൾ israel അയാളെ അവരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായ ഒരു കൊലയാളിയായാണ് കാണുന്നത്. israel തീവ്രവാദിയായും പലസ്തീനികൾ സ്വതന്ത്ര സമര പോരാളിയായും കാണുന്ന ബർഗൂത്തിയുടെ മോചനത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ israel ഹമാസ് നേതാവായ യഹ്യ സിൻവാറിനെ മോചിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് കാരണമായ ചരിത്രം ആവർത്തിക്കുമോ എന്നും israel ആശങ്കപ്പെടുന്നുണ്ട്. അന്ന് യഹ്യ സിൻവാറിനെ israel മോചിപ്പിച്ചത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല, മറിച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ സുപ്രധാനമായ തടവുകാരുടെ കൈമാറ്റ കരാറിന്റെ ഭാഗമായിട്ടായിരുന്നു.
ഷാലിത്ത് കൈമാറ്റം എന്നറിയപ്പെടുന്ന ഈ കരാറിന്റെ പ്രധാന ലക്ഷ്യമെന്നത് രണ്ടായിരത്തി ആറ് മുതൽ ഹമാസിന്റെ പിടിയിലായിരുന്ന israel സൈനികൻ ഗിലാദ് ഷാലിറ്റിനെ മോചിപ്പിച്ച് israel-ൽ തിരിച്ചെത്തിക്കുക എന്നതായിരുന്നു. ഒരു israel സൈനികന്റെ ജീവൻ രക്ഷിക്കുന്നതിനായി സിൻവാർ ഉൾപ്പെടെ israel ജയിലുകളിൽ കഴിയുകയായിരുന്ന ആയിരത്തി ഇരുപത്തിയേഴ് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുവാൻ അന്നത്തെ israel സർക്കാർ നിർബന്ധിതരായി. ഈ തടവുകാർ വിവിധ ആക്രമണങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തവരായിരുന്നു. അന്ന് മോചിതനായ സിൻവാർ പിന്നീട് gaza-യിലെ ഹമാസിന്റെ ഉന്നത നേതാവായി മാറുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളായി കണക്കാക്കപ്പെടുകയും ചെയ്തു. സിൻവാറിനെ മോചിപ്പിച്ചതിന്റെ ഈ ചരിത്രപരമായ പിഴവ് തന്നെയാണ് പലസ്തീനികൾക്കിടയിൽ ജനകീയനായ മർവാൻ ബർഗൂത്തിയെ പോലെയുള്ള പ്രമുഖരെ നിലവിലെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി വിട്ടയക്കാൻ israel മടിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. ഭീകരപ്രവർത്തനങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ വിട്ടയക്കുന്നത് രാജ്യത്തിന് ഭാവിയിൽ ഉണ്ടാക്കിയേക്കാവുന്ന സുരക്ഷാ ഭീഷണി വളരെ വലുതാണെന്ന് israel ഭരണകൂടം കണക്കാക്കുന്നു. വെള്ളിയാഴ്ച പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ ധാരണ അനുസരിച്ച് gaza-യിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കും.